ഈശോയ്ക്കും അമ്മ മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ പേര് അനൂന. എൻ്റെ വീട് വരുന്നത് അങ്കമാലിയാണ്. ഞാൻ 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 എൻ്റെ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് ഒ ഇ ടി എഴുതാൻ നിൽക്കുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ആഗസ്റ്റ് മാസമാണ്, ആഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതിയാണ്. ഞാൻ ഒ ഇ ടി അതിനു മുമ്പ് രണ്ട് തവണ അറ്റൻഡ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് എപ്പോഴും റീഡിങ്ങിൽ എനിക്ക് സ്കോർ എപ്പോഴും പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ റീഡിങ്ങിൽ പോകുന്നത് ഒന്നോ രണ്ടോ മാർക്കിലായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിൽ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതിനു. അതിനു മുമ്പ് എനിക്ക് ഉടമ്പടി ന- എടുക്കാനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിനുശേഷം ആ രണ്ടാമത്തെ തവണ എൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഞാൻ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ എനിക്ക് ദൈവമാതാവിൻ്റെ അനുഗ്രഹം മൂലം എനിക്ക് ഫുൾ ബി സ്കോർ എന്ന് അമ്മ അനുഗ്രഹിച്ചു. അത് ഞാൻ അത് അതിനോടുകൂടെ തന്നെ ഞാൻ എക്സാം ഡേറ്റ് എടുത്തത് നവംബർ പതിനൊന്നാം തീയതി ആയിരുന്നു. അപ്പോൾ എൻ്റെ ഉട എൻ്റെ ബർത്ത്ഡേ വരുന്നത് നവംബർ ഒമ്പതാണ്. അപ്പോൾ ഞാൻ അമ്മേനോട് പ്രാർത്ഥിച്ചിരുന്നു, എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ എനിക്ക് എൻ്റെ ഒ ടി സ്കോർ തരണമെന്ന്. അതുപോലെ തന്നെ അമ്മ എനിക്ക് ഒ ടി ഫുൾ ബി എന്ന് അമ്മേനെ അനുഗ്രഹിച്ചു. അതിനുശേഷം എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ സി ബി ടി എക്സാം ആയിരുന്നു. സി ബി ടി എനിക്ക് ഒ ഇ ടിനേക്കാളും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു എക്സാം ആയിരുന്നു. കാരണം അതിന് പഠിക്കാൻ പ്രത്യേകിച്ച് ടോപ്പിക്കുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിലും ഞാൻ പ്രാർത്ഥനയിൽ ഉറച്ചു വിശ്വസിച്ച് ഞാൻ എൻ്റെ C B T exam attend ചെയ്തു. സി ബി ടി എക്സാമിൻ്റെ ടൈമിൽ ഞാൻ ഇവിടുത്തെ എണ്ണ, വിശുദ്ധ എണ്ണ, തൈലം, ഉപ്പ് ഇതെല്ലാം പ്രാർത്ഥി ഉ- ഉപ്പെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. അപ്പം ഞാൻ എണ്ണ എൻ്റെ നെറ്റിത്തും കഴുത്തിലും അതുപോലെ തന്നെ എക്സാം എഴുതുന്ന ടേബിളിലും വരച്ചിരുന്നു, തൈലം വരച്ചിരുന്നു. അപ്പോൾ ഈ തൈലം വരയ്ക്കുന്ന സമയത്ത് എനിക്ക് C B T question paper, അതിൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ പേ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ അതിൽ എനിക്ക് എൺപത് ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയാൽ മാത്രമേ സി ബി ടി എക്സാം പാസ്സാവുള്ളൂ. ഒരു മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ ആയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒന്നിൻ്റെ ഉത്തരം എനിക്കറിയത്തില്ല, നമുക്ക് ഓപ്ഷൻസാണ് ചൂസ് ചെയ്യാനുള്ളത്. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം സി ബി ടി എക്സാം ഫെയിലായ രണ്ടാമത് പിന്നെ എഴുതണം. ഇനി ഞാൻ ഓൾറെഡി ഇത്രയും കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയത്. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ എണ്ണ വരച്ച ടേബിളിലോട്ട് നോക്കി. ആ സമയത്ത് ഞാൻ കാ തൈലം വരച്ചിട്ട് ഉടമ്പടി തൈലം വരച്ച ടേബിളിലോട്ട് നോക്കി. അപ്പം ഞാൻ കാണുന്നത് കൈ വിരിച്ച് നിൽക്കുന്ന മാതാവിൻ്റെ രൂപം പെട്ടെന്ന് തെളിഞ്ഞു വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് തന്നൊരു സൂചനയാണ്, ഉറപ്പായിട്ട് ഞാൻ എക്സാം ജയിച്ചു. അപ്പം മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിരുന്നു. എനിക്ക് എൺപത് ക്വസ്റ്റ്യൻസ് പാസ് ശരിയായി മാത്രമേ എനിക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആ രൂപം തെളിഞ്ഞു വന്നപ്പോൾ എനിക്ക് ഉറപ്പായി അമ്മ എന്നെ എന്തായാലും എക്സാം ജയിപ്പിച്ചു തരുമെന്ന്. ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എൻ്റെ എക്സാം ഫുൾ കഴിഞ്ഞു. അപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് അപ്പം തന്നെ വരും. അപ്പോൾ ഞാൻ എക്സാം വന്നപ്പോൾ എനി എൻ്റെ അടുത്ത ആൾ പറഞ്ഞു ഞാൻ എക്സാം പാസ്സായെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ അത് ഞാൻ എക്സാം എഴുതിയത് മണിപ്പാൽ പോയിട്ടായിരുന്നു. ഞാൻ അന്ന് തന്നെ അവിടുന്ന് ട്രെയിൻ കയറി ഞാൻ നേരെ വന്ന് കൃപാസനത്തിലാണ്. ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഇവിടെ വന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും ഉറച്ചു വിശ്വസിച്ചു ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം മൂലം തന്നെയാണ് ഞാൻ പാസ്സായതെന്ന്. അതിനുശേഷം എനിക്ക് വേണ്ട നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എക്സാം ഇൻ്റർവ്യൂസ് ആയിരുന്നു. ഈ ഒ ഇ ടി പാസ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളെ എനിക്കറിയാം, അവർക്ക് ഇൻ്റർവ്യൂസ് തീരെയില്ല. ഒരുപാട് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അതിലൊരാളായിരുന്നു ഞാനും. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ എനിക്കറിയാറില്ല. കാരണം എൻ്റെ എക്സാം ഒ ഇ ടി കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് വൺ ഇയറിന് മേലെ, ആകെ രണ്ട് വർഷം മാത്രമേ ഇത് വാലിഡിറ്റി ഉള്ളൂ. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഞാൻ എനിക്ക് ആ സമയത്തൊക്കെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഈ സാക്ഷ്യം കേട്ടു. സാക്ഷ്യം കേട്ട് ഞാൻ ഉറങ്ങിപ്പോവും. അച്ഛൻ്റെ ഉടമ്പടി ദാനം ചൊവ്വ ചൊവ്വാഴ്ചകളിൽ ഞാൻ കാണും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ വന്ന് ധ്യാനം കൂടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. എന്നും എന്നും അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാം ചെയ്ത് ഞാൻ കണ്ട് ബൈബിളും വായിച്ച് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം കാരണം ഇത് പോയ ഇനി എനിക്ക് പിന്നെ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര, എനിക്കറിയില്ല, ഞാൻ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഞാൻ അമ്മേനെ ഭയങ്കരമായിട്ട് ചേർത്ത് പിടിച്ചു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിലാണ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. കാരണം എനിക്ക് വഴി അടയുന്നോണം പൊടി. പക്ഷെ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. ഇത്രയും വരെ എത്തിച്ച അമ്മ എന്തായാലും എന്നെ എന്നെ കൈവിടത്തില്ല ഒരിക്കലും. ഞാൻ മുന്നോട്ട് പോയി. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാൻ എന്നാലും ഞാൻ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. ആ അവസരത്തിലാണ് അമ്മയുടെ സുഗന്ധ അഭിഷേകം എനിക്കുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് അമ്മ അമ്മയുടെ അമ്മ വിശുദ്ധ അമ്മയുടെ സൈഡിൽ നിന്നൊരു അമ്മയ്ക്ക് അടയാളങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മാർച്ചിനുള്ളിൽ നിനക്ക് ഉറപ്പായിട്ടും ഇതിനൊരു ഉത്തരം കിട്ടുമെന്ന് എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു. അതിനുശേഷം ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചു. ഞാനും അമ്മയും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് തീർന്ന് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ എനിക്കൊരു ഏജൻസിയും കിട്ടുന്നില്ല. ഒരു ഏജൻസിയിലും N H S U K N H എസിൽ വർക്ക് ചെയ്യാനായിരുന്നു എനിക്ക് താല്പര്യം ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാം ക്ലോസ് ആവാണ്, ഫണ്ട് അവർ റിലീസ് ചെയ്യുന്നില്ല, വാലിഡിറ്റി തീർന്നു. അങ്ങനെ ഒരു അവസരത്തിൽ പെട്ടെന്ന് എനിക്കൊരു ഏജൻസിയിൽ നിന്ന് എനിക്കൊരു എന്നെ മെസ്സേജ് അയച്ചിട്ട് പറയണം, ഒരു വേക്കൻസി ഉണ്ട്, നിനക്ക് എപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നാളെ നാലരയ്ക്ക് നിനക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാലരയ്ക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ റെഡിയായിട്ട് പിറ്റേ ദിവസം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് സാധാരണ ഒരു എൻ എച്ച് എസ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ മൂന്ന് പേര് മാക്സിമം മിനിമം മൂന്ന് പേര് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യും, രണ്ട് പേര് നമ്മൾ അസസ് ചെയ്യും, ഒരാൾ സ്കോർ ചെയ്യും. പക്ഷേ എൻ്റെ ഇൻ്റർവ്യൂവിന് ജസ്റ്റ് ഒരു മാനേജർ, ആ ഹോസ്പിറ്റലിലെ മാനേജർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൾ എൻ്റെ അടുത്ത് നോർമലായിട്ട് സംസാരിച്ചു. പക്ഷെ ആ സംസാരിച്ച ഒരു ഇംഗ്ലീഷ് സ്ലാങ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു മനസ്സിലാവാത്ത, എന്താണ് അവർ ചോദിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ കോൺഫിഡൻസ് വളരെയധികം ലോ ആയിപ്പോയി. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല അവരെന്താണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ ഞാൻ എന്നാലും വിശുദ്ധ തൈലം വിശുദ്ധ തൈലം ഉപ്പ് ഉപയോഗിച്ച് എൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം എൻ്റെ ഏജൻസിയിലെ ആൾ വിളിച്ചു, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ? ഞാൻ പറഞ്ഞു എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്താണ് അവർ ചോദിച്ചതെന്ന് അറിയത്തില്ല. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ അടുത്ത് പറഞ്ഞു എന്താണ് നിനക്ക് തോന്നുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ദൈവം മാത്രമേ എന്നെ സഹായിക്കാൻ പറ്റത്തുള്ളൂ, കാരണം ദൈവത്തിനേ ഇത് പറ്റുള്ളൂ, കാരണം ഇത് എൻ്റെ കഴിവല്ല, ദൈവത്തിന് മാത്രമേ എന്നെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്കും ഞാൻ ഒന്നും പറയാത്തൊരു ഇൻ്റർവ്യൂ, അവർ ചോദിക്കുന്നത് പോലും എനിക്ക് മനസ്സിലാവാത്തൊരു ഇൻ്റർവ്യൂ.
അപ്പോൾ അതും എൻ എച്ച് എസിൽ ഇത്രയും വേക്കൻസീസ് കുറവായിട്ടിരിക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ ഏജൻസി എന്നെ ഏജൻസിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എന്താണോ നീ വിചാരിച്ചത് അത് തന്നെ നടന്നു പറഞ്ഞു. അപ്പം ഞാൻ ഉറപ്പിച്ചു, ഈശ്വര പോയി, എൻ്റെ മാതാവേ പോയി. അപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് ദൈവമായിട്ട് തന്നു, ഇത് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആണ്, അല്ലാതെ നിനക്കിത് ഒരിക്കലും കിട്ടത്തില്ല. അവർ നിനക്ക് ഓഫർ ലെറ്റർ അയച്ചു തന്നിട്ടുണ്ട്, വേഗം സൈൻ ഇട്ട് തരാൻ പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞൊരു സ്പീഡപ്പായിരുന്നു. എനിക്ക് സി ഒ എസ് വരുന്നു, വിസയ്ക്ക് വെക്കാനുള്ള ആപ്ലിക്കേഷൻ വരുന്നു. അതിനുശേഷം അങ്ങനെ എല്ലാം അതിന് പെട്ടെന്ന് എല്ലാം ശരിയായി. ഞാൻ മാർച്ച് പത്തൊമ്പത്, അതായത് ഈ വരുന്ന ബുധനാഴ്ച എട്ട് പത്തിൻ്റെ ഫ്ലൈറ്റിന്, എയർ ഇന്ത്യ ഫ്ലൈറ്റിന് ഞാൻ യു കെക്ക് പോവാണ്. ഇത്രയും ചെയ്തെന്ന അമ്മയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി. കാരണം എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇത്രയും ഒ ഇ ടി എക്സാം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും പൈസ ഉള്ളൊരു എക്സാമാണ്. ഒരുപാട് കഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവിടെ പോയിട്ടും എക്സാംസ് ഉണ്ട്, പക്ഷെ അതിനൊക്കെ ഇത്രയും സഹായിച്ച അമ്മേനെ ഒരിക്കലും കൈവിടില്ല എന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ട്. അപ്പം ഞാൻ ഈ മാർച്ച് പത്തൊമ്പതാം തീയതി പോവാണ്. അത് മാത്രമല്ല, ഞാൻ ഒരുപാട് ബൈബിൾ വായിക്കും. ഞാൻ മൂന്ന് തവണ ബൈബിൾ വായിച്ചിരുന്നു, വായിച്ച് തീർത്തു. എൻ്റെ നാലാമത്തെ തവണ ഞാൻ പഴയ നിയമത്തിലാണിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ പത്രം പള്ളികളിൽ മാത്രമല്ല ബസ് സ്റ്റാൻഡുകളിലൊക്കെ ആയിട്ട് പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ചെയ്തിരുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അനാഥാലയ മന്ദിര അനാഥ മന്ദിരങ്ങൾ ഞാൻ സന്ദർശിക്കുമായിരുന്നു. അവിടുത്തെ കുട്ടികൾക്ക് എന്നാലാവുന്ന ജോ സാധനങ്ങൾ, സ്നാക്സ് എന്തെങ്കിലും വാങ്ങി അവരുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യായിരുന്നു. പിന്നെ വഴിയിലിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പൊതിച്ചോറ് കെട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രീ സർവീസ് ആയിരുന്നു ആറ് മാസത്തോളം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ രോഗികളെ, എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ രോഗികൾക്ക് അവർക്ക് ഞാൻ കെയർ കൊടുക്കുകയായിരുന്നു. ഞാൻ ഓരോ രോഗികളെയും അതുപോലെ അവരോട് സ്നേഹത്തോടെ സംസാരിച്ചാണ് ഞാൻ അവരുടെ അടുത്ത് ജോലി ചെയ്തിരുന്നത്. ഞാൻ എല്ലാത്തിലും ഞാനത് എൻ്റെ ഒരു കാരുണ്യ പ്രവൃത്തി പോലെ ഞാൻ വിചാരിച്ച് ചെയ്തുകൊണ്ടിരുന്നു. ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യും. കാരണം ഇതെനിക്കൊരു വല്ലാത്ത അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. എവിടെയും ഒരു വേക്കൻസി ഇല്ലാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യുമെന്ന് അറിയപ്പെട അറിയാമാത്ത ഒരു സിറ്റുവേഷനിലാണ് മാതാവ് എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നത്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടായ ഒരു കാര്യം, ഇത് ഞാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മാതാവ് എനിക്കിത് ലാസ്റ്റ് എന്തായാലും തരുമെന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിച്ചു. എനിക്കിപ്പോഴും പറയാനുള്ളത്, മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്.